എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇന്ന് തുടക്കമായി. കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഇത്തവണ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാല് വിദ്യാർത്ഥികൾ മൂന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നായി പരീക്ഷ എഴുതുന്നുണ്ട്. ഇരുന്നൂറ്റി നാല് പരീക്ഷാ കേന്ദ്രങ്ങളാണുള്ളത്. വടകര വിദ്യാഭ്യാസ ജില്ലയിൽ അറുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നായി പതിനാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്.
കുറ്റമറ്റ രീതിയിൽ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് എസ് എസ് എൽ സി പരീക്ഷ ആരംഭിച്ചത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷാ കേന്ദ്രങ്ങളുള്ളത് താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലാണ്. ഇവിടെ എഴുപത്തിരണ്ട് കേന്ദ്രങ്ങളിലായി പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. വടകര വിദ്യാഭ്യാസ ജില്ലയിൽ അറുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നും പതിനാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതുന്ന വിദ്യാലയം മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇവിടെ നിന്നും എണ്ണൂറ്റി അറുപത്തി മൂന്ന് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. നിരീക്ഷണത്തിനായി വകുപ്പ് തലത്തിലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തലത്തിലും വിദ്യാഭ്യാസ ഉപഡയറക്ടർ തലത്തിലും സ്ക്വാഡുകൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്. കുറ്റമറ്റ രീതിയിൽ പരീക്ഷാ ക്രമീകരണങ്ങളെല്ലാം നടന്നു വന്നതായി വടകര ഡിഇഒ രേഷ്മ പറഞ്ഞു.
ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ ഇന്ന് ആരംഭിച്ചു. പതിനാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് കുട്ടികളാണ് വടകര വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത് മേമുണ്ട സ്കൂളിൽ നിന്നാണ്. എണ്ണൂറ്റി അറുപത്തി മൂന്ന് കുട്ടികളാണ് അവിടെ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. വടകര വിദ്യാഭ്യാസ ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇന്ന് ഒന്നാം ദിവസം പരീക്ഷ എഴുതിയ എഴുതിയിട്ടുണ്ട്. എല്ലാ ഒരുക്കങ്ങളും, എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ആ, സർക്കാരിന്റെ എല്ലാ നടപടി അനുസരിച്ചും പൂർത്തീകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പരീക്ഷ നടന്നു വരുന്നു.